ഹലോ, അങ്ങനെ ഞങ്ങളും പോവാണ് ഗായ്സ് ബാലിക്ക്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ബാലി എത്തും. വേറെങ്ങുമല്ല, കൊച്ചി നടക്കുന്ന ബാലി ഫെസ്റ്റ് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് തിരക്ക് വളരെ കുറവായിരുന്നത് കൊണ്ട് തന്നെ ടിക്കറ്റൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കിട്ടി. ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ് പ്രൈസ് വരുന്നത്. അങ്ങനെ ടിക്കറ്റ് കൊടുത്ത് ഉള്ളിൽ കയറി. അപ്പോൾ ആദ്യം തന്നെ ഒരു ഫോട്ടോ എടുക്കുന്നൊരു സ്പോട്ടൊക്കെ ഉണ്ട്. അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ നടക്കുമ്പം തന്നെ രണ്ട് സൈഡിലും മെയിനായിട്ടുള്ളതെന്ന് പറയുന്നത് ഫിഷാണ്. അതാണ് ഈ രണ്ട് സൈഡിലും കാണാനായിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ തിരക്ക് വളരെ കുറവായിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോരാനായിട്ട് പറ്റി. പിന്നെ വരുമ്പോഴത്തേന് ആക്സസറീസും കാര്യങ്ങളൊക്കെയാണ് വേണ്ട രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ച് പിന്നെ ഇങ്ങനെ നടന്ന് വരുമ്പോഴത്തേക്കിന് എന്താ പിന്നെ ഉള്ളത് ഫുഡ് സ്പോട്ടാണ്. അപ്പോൾ അവിടെ നമ്മളൊന്നും ട്രൈ ചെയ്യാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ അവിടെ നിന്നൊരു ഗോബി മഞ്ചൂരിയനും ഒരു മുന്തിരി ജ്യൂസും കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേനാണ് ഗെയിംസും റൈഡും ഒക്കെ. പിന്നെ അവിടെ നിന്നൊരു ചോളം കൂടെ കഴിച്ചുകൊണ്ട് റൈഡ്സൊക്കെ കണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ബാലി യാത്ര അവസാനിപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി ഗൈസ്. ബൈ.